സന്തുഷ്ടരായിരിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗം ഇന്നത്തേക്ക് ജീവിക്കുക. സന്തോഷത്തിനായുള്ള നമ്മുടെ അന്വേഷണത്തിൽ യഥാർത്ഥ സംതൃപ്തി ഈ നിമിഷത്തിലാണ് കുടികൊള്ളുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മിലധികരും സന്തോഷത്തിനായി അശ്രാന്തം പരിശ്രമിക്കുന്നു. എന്നിട്ടും അത് പലപ്പോഴും മരീചികയായി കാണപ്പെടുന്നു. സംതൃപ്തിയുടെ താക്കോൽ ഭാവിയിലെ ചില സംഭവങ്ങളിലോ നിമിഷങ്ങളിലോ അല്ല, മറിച്ച് നമ്മുടെ മുമ്പിൽ വികസിക്കുന്ന നിലവിലെ ജീവിത യാഥാർത്ഥ്യത്തിലാണ്. സന്തോഷം നമ്മുടെ മാനസികാവസ്ഥയുടെ ഒരു പ്രതിഫലനമാണ്, ഉൽപ്പന്നമാണ്. അതിന് ആധുനിക ഉപകരണങ്ങളോ ഭാവി പദ്ധതികളോ അതീവ സാഹചര്യങ്ങളോ ആവശ്യമില്ല. സന്തോഷമുള്ള ഹൃദയം ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നു. എന്നാൽ അസ്വസ്ഥമായ ഹൃദയം ജീവിതത്തെ ഇരുണ്ടതാക്കുന്നു, അസ്വസ്ഥമാക്കുന്നു. നാളെ സന്തോഷകരമായൊരു ജീവിതം നയിക്കുവാൻ ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഭാവിയിലെ സന്തോഷത്തെ നിരന്തരം പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് ഇന്ന് ഉത്കണ്ഠയെയും അസംതൃപ്തിയെയും രോഗങ്ങളെയും ക്ഷണിച്ചു വരുത്തുന്നു. നമ്മുടെ അന്നന്നത്തെ പ്രവർത്തനങ്ങളിൽ കാണപ്പെടുന്ന ലാളിത്യവും അർത്ഥവും ഹൃദയത്തെ യഥാർത്ഥ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്നു. ദുഃഖം ഒഴിവാക്കുന്നത് സന്തോഷകരമായ ജീവിതത്തിന് ഉറപ്പ് നൽകുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. പകരം ക്ഷമയോടെയും ധൈര്യത്തോടെയും ജീവിതത്തെ സ്വീകരിക്കുന്നത് യഥാർത്ഥ നിവൃത്തി കൊണ്ടുവരുന്നു, ജീവിത സാഫല്യവും നൽകുന്നു. പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറ്റുകയും ആശ്വാസം തേടുകയും ചെയ്യുന്നത് ശാശ്വതമായ സന്തോഷത്തിലേക്ക് നയിക്കുകയില്ല. സന്തോഷത്തിന് പിന്നാലെ ഓടുന്നത്, പ്രത്യേകിച്ച് നമ്മളെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നത് വ്യർത്ഥമായ ശ്രമമാണ്. വർത്തമാന നിമിഷത്തിൽ സംതൃപ്തരായിരിക്കുകയും മറ്റുള്ളവർക്ക് അതേ പദവി അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് പ്രധാനം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഇന്നത്തെ വിലയേറിയ നിമിഷങ്ങൾ അനുഭവിക്കുകയും പൂർണ്ണമായി ജീവിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അങ്ങനെ സന്തുഷ്ടരായിരിക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗമെന്തെന്ന് നമ്മൾ കണ്ടെത്തുന്നു. സന്തുഷ്ടരിൽ നന്മയുടെ ഉറവിടമുണ്ട്, അതിൽ ജീവിക്കുന്നവരിൽ ശക്തിയുണ്ട്, പ്രതീക്ഷയുണ്ട്, ജ്ഞാനമുണ്ട്. ഇതാണ് ക്രിയാത്മകമായ പുരോഗമന നടപടികൾ കൈക്കൊണ്ട് നാം ആഗ്രഹിക്കുന്ന സന്തുഷ്ട ജീവിതം. കൂടുതൽ പ്രചോദനാത്മകമായ വീഡിയോകൾക്കായി ദയവായി ലൈക്ക് ചെയ്യുക. ഒപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ശ്രോതാക്കൾക്ക് നന്ദി.